ഇപ്പോൾ കോൺഗ്രസിൻ്റെ അനുഭാവിയും നിരീക്ഷകനും ആയിട്ടുള്ള ബി റെജി ചേരുകയാണ്. റെജി, വലിയ ഒരു മുൻതൂക്കം തിരുവനന്തപുരം കോർപ്പറേഷനിൽ കിട്ടാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ സ്ഥാനാർത്ഥികളുടെ 48 പേരുടെ ലിസ്റ്റ് ആദ്യം പ്രഖ്യാപിച്ചത്. ഇതിപ്പോൾ പൊരിഞ്ഞ അടിയാണ്, ഒരു രക്ഷയുമില്ല. എല്ലായിടത്തും സ്ഥാനാർത്ഥി മോഹികൾ കോൺഗ്രസിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. മണക്കാട് സുരേഷ് അടക്കമുള്ളവർ ഇപ്പോൾ കോർ കമ്മിറ്റി പിന്നെ സ്ഥാനം ഒക്കെ രാജിവെച്ച് പോകുന്ന ഒരു സാഹചര്യമാണ്. KPCC general secretary. പിന്നെ ഓരോ വാർഡുകളിലും ഇതേപോലെ വിഷയങ്ങളാണ്. കഴിഞ്ഞ തവണ 10 സീറ്റ് കിട്ടിയെങ്കിൽ ഇപ്രാവശ്യം അതിൻ്റെ പകുതിയെങ്കിലും കണ്ടെത്താൻ വലിയ പാടായിരിക്കും ഈ പോക്ക് പോയാൽ. റജി,
നോക്കൂ, ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്നുള്ള പ്രഖ്യാപനം പ്രതീക്ഷിച്ചിരിക്കുകയാണ് കേരളത്തിലെ ആ മുന്നണികൾ. ഈ ഘട്ടത്തിൽ കോൺഗ്രസിനെ മാത്രം, കോൺഗ്രസിലെ എന്തെങ്കിലും ഒരു കലഹം ഉണ്ടാകുന്നു സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. എല്ലാ പ്രധാനപ്പെട്ട മുന്നണികളിലും ഇതേ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, അഭിപ്രായ ഭിന്നതകളുണ്ട്. നോക്കൂ, CPM ഇടതുപക്ഷ മുന്നണിയിലില്ലേ, BJP NDA മുന്നണിയിലില്ലേ, അതിന്റെ ഭാഗമായിട്ട് കോൺഗ്രസിലുമുണ്ട്. ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വേണ്ടി മത്സരിക്കുവാൻ യോഗ്യതയുള്ളവരും അർഹതയുള്ളവരും സ്വയം അതിന് സന്നദ്ധന ആയവരുമായിട്ടുള്ള ധാരാളം പേർ ഈ പാർട്ടികളിലൊക്കെ ഉണ്ട്. ഇത് കോൺഗ്രസിന്റെ മാത്രം ഒരു വിഷയമായി ഇതിനെ ചുരുക്കി കാണരുത്. ഇപ്പൊ CPM-ന്റെ ഇന്നലെ കഴിഞ്ഞ ദിവസം കൂടിയ ജില്ലാ കമ്മിറ്റിയിലെ ബഹുമാന്യനായ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ അവിടെ വലിയ കലഹമുണ്ടായില്ലേ? അപ്പൊ ഇത് ഒരു പാർട്ടിയിലെ മാത്രമല്ല, NDA-യിൽ കലഹം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തെരഞ്ഞെടുപ്പ്
ഇത് കലഹം റജി, ഇത് കലഹമല്ലല്ലോ, ഇത് സ്ഥാനങ്ങളൊക്കെ രാജിവെച്ച് അവർ പുറത്തു വരികയല്ലേ. അത് മാത്രമല്ല, ഇതിലെ രസം അതല്ലല്ലോ. ഇതിപ്പോൾ നിങ്ങൾ ഭയങ്കര മുൻതൂക്കം കിട്ടുന്നു, സ്ഥാനാർത്ഥികളെ പെട്ടെന്ന് പ്രഖ്യാപിക്കുന്നു, ഞങ്ങളിതാ ഇടിച്ച് കയറുന്നു എന്നൊക്കെ പറഞ്ഞ് വാർത്ത വരുമ്പോഴാണ് ആ ഒരറ്റത്ത് കൂടെ മുഴുവൻ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുപൊട്ടി എന്ന പോലെ ആൾക്കാർ പുറത്തു വരികയാണ് കോൺഗ്രസിൽ നിന്ന്. അതാണ് വ്യത്യാസം. ഒരു കമ്മിറ്റിയിൽ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും ഇടതുപക്ഷത്തും വലതുപക്ഷത്തും ഒക്കെ. പക്ഷേ അതുപോലെയല്ലല്ലോ ഇപ്പോൾ സംഭവിക്കുന്നത് കോൺഗ്രസിൽ.
നോക്കൂ, ഈ തിരുവനന്തപുരത്തെ തന്നെ 101-ൽ 87 സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാൻ UDF-ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ പല പാർട്ടികളാകുമ്പോൾ പല തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളോ അല്ലെങ്കിൽ അഭിപ്രായത്തിൽ ഒരു ഐക്യം സ്വരൂപിക്കാൻ സമയമെടുക്കും. ഇപ്പൊ ഇവിടെ ഇതുവരെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നിട്ടില്ല. നാം അത് ഇപ്പോ മറ്റ് പാർട്ടികളിൽ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് പോകുന്നു എന്ന് പറയുന്നത് നമ്മൾ വാമനപുരത്തെ ലോക്കൽ കമ്മിറ്റി അംഗവും അദ്ദേഹത്തിന്റെ ഭാര്യ ലതയും നായരും ഭാര്യ ലതയും കോൺഗ്രസിലേക്ക് വന്നത് കണ്ടില്ലേ? അതുപോലെ എത്രയോ പേര് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്രയോ പേര് കോൺഗ്രസിലേക്ക് ശരി പല പല പ്രദേശങ്ങളിൽ. അപ്പൊ ഇതൊക്കെ ഈ അഭിപ്രായ ഭിന്നതകളെയൊക്കെ നേരിടുവാനും അതിനെ ഐക്യത്തോടെ കൊണ്ടു നടത്തുവാനും പറ്റുന്ന നേതൃത്വം കോൺഗ്രസിനുണ്ട്. ഇനി സമയമുണ്ടല്ലോ, നമ്മൾ തിരക്ക് പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം ഇതിന് സന്നദ്ധരായിരുന്നു ഇരിക്കുന്നവരുമായി ആശയവിനിമയം നടത്തും. മണക്കാട് സുരേഷ് അദ്ദേഹത്തിന്റെ രാജി അദ്ദേഹം ഒരു അഭിപ്രായ ഭിന്നത ചൂണ്ടിക്കാട്ടി. അത് നേതൃത്വം പരിഗണിച്ചു. അദ്ദേഹം ആ കോൺഗ്രസുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാമെന്ന് അദ്ദേഹം പത്രപ്രസ്താവന തന്നെ ഇറക്കിയിട്ടുണ്ടല്ലോ. അപ്പൊ അവിടെ ഇതിനെ നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ കോൺഗ്രസിൽ എന്തോ വലിയ പടലപിണക്കമുണ്ട് അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്ന് പെരുപ്പിച്ച് കാണിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം ഉയരുന്നില്ല. കാരണം ഇത് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും, കാരണം എല്ലാ പ്രാദേശിക തലത്തിൽ അവർക്ക് കിട്ടുന്ന ഒരു വലിയ ഒരു അംഗീകാരമാണ് 23,600.
അതായത് സാധാരണ റെജി, സാധാരണ ഈ പറയുന്ന പോലെ അവസാന നിമിഷം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് നോമിനേഷൻ കൊടുക്കുന്ന ഒരു രീതിയാണല്ലോ കോൺഗ്രസ്സിന് ഉണ്ടായിരുന്നത്. ഈ പ്രാവശ്യം പക്ഷേ നേരത്തെ പ്രഖ്യാപിച്ചത് ഗുണമായി. കാരണം ഈ സ്ഥാനാർത്ഥി മോഹികൾക്കെല്ലാം കൃത്യമായിട്ട് പിന്നെ പ്രവർത്തിക്കാനും അവർക്ക് അടുത്ത എന്ത് വേണം എന്നുള്ളതിനെ സംബന്ധിച്ച് ആലോചിക്കാനും ഒക്കെയുള്ള സമയം നിങ്ങൾ കൊടുത്തു. എന്തായാലും നല്ല കാര്യമാണ്.